ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ feelings എന്താണ് ഇപ്പോൾ now. Okay, അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ അവരുടെ മുഖം കണ്ണുകൾ അടച്ചുകൊണ്ട് മനസ്സിൽ കൊണ്ടുവരിക. അവരുടെ മുഖം മനസ്സിലോർത്ത്, അതായത് നിങ്ങളുടെ പേഴ്സന്റെ മുഖം മനസ്സിലോർത്ത് അവരുടെ പേര് മനസ്സുകൊണ്ട് ഒരു 7 തവണ പറയുക. ഒരു 7 തവണ പറയുക. അതിനുശേഷം നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ വ്യക്തിയുടെ ഇപ്പോഴത്തെ feelings, അതായത് എന്നോട് തോന്നുന്ന ഇഷ്ടം, ഓക്കെ, ആ വ്യക്തിക്ക് ഞാനുമായുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ feelings, അത് എന്നോട് തോന്നുന്ന ആ feelings എന്താണ്, ഓക്കെ, ഇത് വളരെ വ്യക്തമായി തന്നെ എന്നെ അറിയിക്കണേ എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഒരു കാര്യം നിങ്ങൾക്കൂടെ നടക്കാൻ പോകുന്നു, ഉടൻ സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസം, അതായത് ചില വ്യക്തികൾക്ക് ചെറിയ താമസം വരുന്നത് അത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാനിത് കോമൺ ആയിട്ട് നോക്കുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം ഉയർച്ച താഴ്ചകൾ ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതിപ്പോൾ ഏതൊരു വിഷയത്തിൽ ആ വ്യക്തി പോയി ചേർന്നാലും അവിടെ ഉയർച്ച താഴ്ചകൾ, അതായത് വ്യക്തി ഒന്ന് ഹൈ ആയിട്ട് വരും, പെട്ടെന്ന് ഡൗൺ ആവും. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ ക്യാരക്ടറുണ്ട്. വ്യക്തിയുടെ ഹൈ ആയിട്ടാണെങ്കിൽ വ്യക്തി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. പക്ഷെ പെട്ടെന്നൊരു ഡൗണിങ് വന്നു കഴിഞ്ഞാൽ വ്യക്തി ആകെ ഡിപ്രസ്ഡ് ആവും. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നിങ്ങളുടെ വ്യക്തിക്ക് ഡിപ്രഷൻ വരെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പെട്ടെന്ന് ഒന്നും സഹിക്കാനുള്ള ഒരു മനക്കട്ടിയ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്നായാലും ചെറുതായിട്ടൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് വലിയ സംഭവമാക്കിയെടുക്കും. നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ പോലും ആ വ്യക്തി അത് വലിയ സംഭവമാക്കിയെടുക്കും. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ക്യാരക്ടർ അനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് നല്ല ഹാപ്പിയാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ലാതെ നിങ്ങളുടെ ആ ഒരു പ്രണയബന്ധം നേരെ പോകും. അതല്ല, നിങ്ങൾ ആ വ്യക്തിനെ മനസ്സിലാക്കാതെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്നും ആ വ്യക്തി നിങ്ങളോട് പോലും പറയാതെ പോകും. അതാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ. കൂടുതൽ വഴക്കിന് അടിക്കുന്ന വ്യക്തി കൂടുതൽ നിൽക്കാറില്ല, ആ വ്യക്തി അങ്ങ് പോവും, അത്രയാണ്. അതാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ. പക്ഷേ പൊയ്ക്കഴിഞ്ഞാലും ഇപ്പോൾ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളെ വിട്ട് മാറിപ്പോയിക്കഴിഞ്ഞു, നിങ്ങളെ ബ്രേക്കപ്പായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്കപ്പായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്.
നിങ്ങളെ ഓർക്കാതിരിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ വിട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തി ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങൾ കൊടുത്ത സ്നേഹം, ആ സ്നേഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും അതിന് അല്പം പോലും കോട്ടം സംഭവിക്കാതെ, അതിനെ മറക്കാതെ ആ വ്യക്തിയുടെ ഉൾ മനസ്സിൽ സൂക്ഷിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സെന്താണ്? നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തില് ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ എന്താണ്, അതായത് ആ വ്യക്തിയുടെ ഫീലിങ്സ്, നിങ്ങളോടുള്ള ഫീലിങ്സ് അതെന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Why do I feel so lost? അതായത് എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ വേർപാട് ഇത്ര നഷ്ടബോധം ഉണ്ടാക്കുന്നത്? അതായത് നിങ്ങളുമായിട്ട് പിരിഞ്ഞ ശേഷം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പിണങ്ങിയ ശേഷം ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആ ഒരു പ്രണയം, ഇതൊക്കെ ആ വ്യക്തിക്ക് ഇപ്പോൾ നഷ്ടബോധമായി തോന്നുന്നു. നഷ്ടപ്പെടുത്തണ്ടായിരുന്നു. ആ ഒരു കുറ്റബോധവും നഷ്ടബോധവും ആ വ്യക്തിക്ക്, ആ വ്യക്തിയുടെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് പെന്റക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് പിണങ്ങിപ്പോയി, അതായത് ബ്രേക്കപ്പ് ആയിട്ട് വേണ്ട എന്ന് കരുതി പോയി, അങ്ങനെയൊക്കെ ഉള്ള വ്യക്തികൾ നിങ്ങളെ ഉടൻ തന്നെ സമീപിക്കും, അതായത് കോണ്ടാക്ട് ചെയ്യുമെന്ന് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അത് ഓർത്ത് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നു എന്നുകൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നുണ്ട്. ഇനി ആ വിഷമം വേണ്ട, ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പക്ഷേ ചെറിയൊരു നെഗറ്റീവ് എനർജി, ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ പാസ്സായത് കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ വേറെ പിരിഞ്ഞതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം ആ വ്യക്തി ഒരു ഏഞ്ചലിന്റെ, ഒരു യൂണിവേഴ്സിന്റെ, പഞ്ചഭൂതങ്ങളുടെ ഒക്കെ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ്. പഞ്ചഭൂതങ്ങളുടെ ബാലൻസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് ഉള്ള ഒരു എനർജി, ഒരു നെഗറ്റീവ് എനർജി, ഓക്കെ, ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടായത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ചു മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതായത് സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുള്ള ആ ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരികയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കുകയും ചെയ്യുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് സദാ ചിന്തിക്കുന്നുണ്ട്, എപ്പോഴും ചിന്തിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുന്നില്ല. ആ വ്യക്തിയുടെ റിയൽ ആയിട്ടുള്ള ആത്മാർത്ഥത, ഓക്കെ, അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾ ചില സമയത്ത് നല്ല ഹാർഡായിട്ട് ദേഷ്യപ്പെടാറുണ്ട്. അതായത് അതിശക്തമായിട്ടുള്ള ദേഷ്യം നിങ്ങൾക്ക് വരാറുണ്ട്. അതിന്റെ പകുതി ദേഷ്യം നിങ്ങൾ അവിടെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് അത് അക്സെപ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല. അതായത് നിങ്ങൾ അതിനുശേഷം എന്തുമാത്രം സ്നേഹം കൊടുത്താലും അതൊരു സ്നേഹമായിട്ട് ആ വ്യക്തിക്ക് തോന്നത്തില്ല. ഇതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ കുറിച്ച് അറിയിക്കുന്നത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിയാണ് ആ വ്യക്തിനെ നിങ്ങളെ തമ്മിൽ മാറ്റിച്ചേർന്ന് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധത്തില് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ മനസ്സെന്താണ്, ഇപ്പോഴത്തെ മനസ്സ്, ഓക്കെ, അത് എന്താണെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ചു തരും. അപ്പോൾ ആ വ്യക്തിയുടെ കറണ്ട് feelings നമുക്ക് നോക്കാം. I cannot let go of you. അതായത് ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ആ വ്യക്തി ശ്രമിച്ചാൽ പോലും ആ വ്യക്തിയെ കൊണ്ട് അതിനാകത്തില്ല. ആ വ്യക്തി മാക്സിമം ശ്രമിച്ചു നിങ്ങളെ ഒന്ന് മറന്നു കളയാൻ, പക്ഷേ അത് പറ്റത്തില്ല. നിങ്ങളുടെ ചിന്തകളും ഓർമ്മകളൊക്കെ ആ വ്യക്തിയുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിന്തകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അത് മനസ്സിലാകുന്നുണ്ട്, ഇനി ഒരിക്കലും നിങ്ങളെ ആ വ്യക്തിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. ആ ഒരു സത്യം ആ വ്യക്തി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന, യാത്രകൾ ഇഷ്ടപ്പെടുന്ന, സാഹസങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജീവിതത്തിൽ എപ്പോഴും വിജയം മാത്രം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ആ വ്യക്തിയുടെ ക്യാരക്ടർ ഇതാണ്. അത് മാത്രമല്ല, ആ വ്യക്തിയുടെ മറ്റൊരു സ്വഭാവമാണ് ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. അതിപ്പോൾ വീട്ടുകാരല്ല, സഹോദരങ്ങളല്ല, കൂട്ടുകാരല്ല, നാട്ടുകാരല്ല, ആര് പറഞ്ഞാലും ആ വ്യക്തി അത് കേൾക്കത്തില്ല. അതിപ്പോൾ പ്രേമിക്കുന്ന ആ ഒരു ആൺകുട്ടി പറഞ്ഞാലും പ്രേമിക്കുന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞാലും അത് കേൾക്കത്തില്ല. ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് തീരുമാനമുണ്ട്. ആ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് മറ്റൊരാളുടെ തീരുമാനം ഇഷ്ടമല്ല. അതിപ്പോൾ ഈ വ്യക്തിയുടെ തീരുമാനം തെറ്റാണെങ്കിലും മറ്റൊരു വ്യക്തി പറഞ്ഞ തീരുമാനം അത് ശരിയായിരിക്കും. പക്ഷെ അത് ആ ഒരു ശരീനെ ഈ തെറ്റ് അംഗീകരിക്കത്തില്ല. ഇതൊരു വലിയ തെറ്റായിട്ട് തന്നെ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, എന്നാലും ആ ഒരു ശരി എനിക്ക് വേണ്ട. ഓക്കെ, അപ്പോൾ അങ്ങനെ കരുതി ജീവിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ലൈഫിൽ പലവിധമായിട്ടുള്ള വീഴ്ചകളും തോൽവികളും വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ പ്രണയബന്ധത്തിലായാൽ പോലും ആ വ്യക്തി നല്ല മനുഷ്യനാണ്, യൂണിവേഴ്സിന്റെയൊക്കെ ബ്ലെസ്സിങ്ങുള്ള മനുഷ്യൻ. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ചിന്താഗതിയെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ല. അത് മാത്രമാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പോരായ്മ. പക്ഷേ ആ വ്യക്തിക്ക് എല്ലാം അറിയാം, പക്ഷെ അത് ചെയ്യത്തില്ല. അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് കൂടെ ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളെ വിട്ട് മാറിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുമായിട്ട് ബ്രേക്കപ്പായി മാറിപ്പോയെങ്കിൽ അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. എപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ഇപ്പോൾ നൗ ചർച്ചകളും ചെയ്യുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന നിങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിനിടയ്ക്ക് ഒരു എനർജി നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് ചെറിയൊരു എനർജി അല്ല, അല്പം ഹാർഡായിട്ടുള്ള എനർജിയാണ്. കാരണം രണ്ട് ഭാഗത്തും നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരു ഭാഗത്ത് മാത്രമല്ല കുറ്റമുള്ളത്, ഇരുഭാഗത്തും കുറ്റമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ രണ്ടുപേർക്കുമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി വരാൻ കാരണമായിട്ടുള്ള ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ചു മാറ്റുക. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ ഡെയിലി മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളിലുള്ള ദോഷഫലം വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറിപ്പോവുകയും നിങ്ങളുടെ എല്ലാവിധമായ തടസ്സങ്ങളും മാറുകയും നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു മാറിപ്പോയ വ്യക്തിയായിരിക്കാം. പക്ഷേ ആ വ്യക്തിയുടെ കറണ്ട് feelings, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. I feel lonely, അതായത് ഒരു ഏകാന്തത ആ വ്യക്തി ഫീൽ ചെയ്യും. ആ വ്യക്തി ഒറ്റപ്പെട്ടു പോയെന്നുള്ള സത്യം ആ വ്യക്തി അറിയിക്കുകയാണ്. അതായത് നിങ്ങളുമായിട്ട് കൂടിയിരുന്ന സമയത്ത് ആ വ്യക്തി ഒറ്റപ്പെട്ട വ്യക്തിയല്ലായിരുന്നു. ആ ഒരു ഫീലിങ്സ് ആ വ്യക്തിക്ക് തോന്നിയിട്ടേ ഇല്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുമായിട്ട് മാറുന്ന ശേഷം ആ വ്യക്തി ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ലോൺലി, അതായത് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട് നൗ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.